Hi hello welcome welcome back to Oru kadha paranjalo. ഞാനിന്ന് വന്നിരിക്കുന്നത് ലോക്ക് ആൻഡ് കീയുടെ എപ്പിസോഡ് നമ്പർ സെവനുമായിട്ടാണ്. Season two episode number seven start ചെയ്താലോ? എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ നമ്മളെ കാണിക്കുന്നത് കെൻസിയും ടൈലറും അങ്കിൾ ഡങ്കനും എല്ലാവരും കൂടി എയറിൻ്റെ സാധനങ്ങളൊക്കെ, അതായത് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വേറൊരു സ്ഥലത്ത് പോയി കൊണ്ടുപോയി കത്തിക്കുന്നതായിട്ടാണ്. അപ്പോൾ കെൻസി ചോദിക്കുന്നുണ്ട്, നമ്മളിതെങ്ങനെ അമ്മയോട് പറയും എന്ന് പറയുമ്പോൾ ഡങ്കൻ പറയുന്നുണ്ട് അത് ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ടൈലറൊക്കെ പറയുന്നുണ്ട് എയറിന് ഇതൊരിക്കലും ഡിസേർവിംഗ് ആയിട്ടുള്ളൊരു മരണം ആയിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കെൻസി പറയുന്നുണ്ട് ഇതെല്ലാം ഇന്നുകൊണ്ട് അവസാനിക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാണ്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് സ്കോട്ടിനെയാണ്. സ്കോട്ട് കീ ഹൗസിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എയറിന്റെ ഡ്രസ്സൊക്കെ കത്തിച്ചതിന് ശേഷം ഡങ്കനും പിള്ളേരും എല്ലാവരും തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെ കെൻസിയെ വന്ന് കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിക്കുന്നൊക്കെയുണ്ട്. ഈ സമയത്താണ് പെട്ടെന്ന് നീന ഇറങ്ങി വരുന്നത്. നീന നീനയുടെ തിയേറ്ററിന്റെ ആ ഒരു റിനോവേഷൻ വർക്കില്ലേ, അതിന്റെ പെൻഡിങ് ഉണ്ട്. സോ അത് തീർക്കാനായിട്ടാണ് പോകുന്നത്. അതായത് സ്കൂളിലോട്ട് പോവാണ് ജോലിക്ക് വേണ്ടിയിട്ട്. ഈ സമയത്ത് സ്കോട്ട്, നീ എന്താ ഇവിടെ കുറേ നാളായല്ലോ നിന്നെ ഈ വഴിക്കൊക്കെ കണ്ടിട്ട് എന്ന് നീന പറയുന്നുണ്ട്. അപ്പോൾ കെൻസി ഇടയ്ക്ക് കയറി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കുറച്ച് ഫിലിം ഷൂട്ടിംഗ് ഉണ്ട് ഇവിടെ, അതുകൊണ്ടാണ് സ്കോട്ട് വന്നതെന്നും പറയുന്നുണ്ട്. ഈ സമയത്ത് നീന പറയുന്നുണ്ട്, എനിക്കും അതൊക്കെ കാണണമെന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, എനിക്ക് ജോലിക്ക് പോയല്ലേ പറ്റത്തുള്ളൂ, നിങ്ങൾ എൻജോയ് ചെയ്യുന്നു പറയുന്നുണ്ട്. എന്നിട്ട് ഡങ്കനെ മാത്രം തനിച്ച് വിളിച്ചു നിർത്തിയിട്ട് ഏറിന് എന്തേ രാവിലെ തൊട്ട് ഞാൻ നോക്കിയിരുന്നു കണ്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡങ്കൻ പറയുന്നുണ്ട്, ഇന്നലെയാണ് അവരുടെ ഫണ്ട് വന്നത്, അവൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ഥലത്തോട്ട് പോയി, പെട്ടെന്നായിരുന്നു തീരുമാനം, അതുകൊണ്ടാണ് നിന്നോട് പറയാഞ്ഞത്. ഡങ്കൻ കള്ളം പറയാണ് നീനയോട്. അപ്പോൾ നീന വല്ലാതെ വിഷമിക്കുന്നുണ്ട്, അതായത് പറയാതെ പോയല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട്. എന്നിട്ട് ആ എന്തായാലും ആയിക്കോട്ടെ, അവർ സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നീന പോകുന്നുണ്ട്. അങ്ങനെ നീന പോയി കഴിയുമ്പോൾ ഇവരെല്ലാം കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇവർക്ക് വ്യക്തമായിട്ടൊരു പ്ലാനിങ് ഉണ്ട്. അതായത് ഗേബിനെ തിരിച്ച് ഈ ഒരു കീ ഹൗസിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം ആ ഒരു വെൽ ഹൗസിലോട്ട് തന്നെ, അവനൊരു എക്കോ അല്ലേ, അപ്പോൾ എക്കോ ജനിക്കുന്നത് വെൽ ഹൗസിലാണ്. അപ്പോൾ എക്കോ തിരിച്ച് വെൽ ഹൗസിലോട്ട് കയറി കഴിഞ്ഞാൽ അത് ഡിസ്ട്രോയ് ആയിപ്പോവും. അതുകൊണ്ട് ഗേബിനെ അങ്ങനെ കൊല്ലാനാണ് ഇവർ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈതനെ ട്രിക്ക് ചെയ്യാനായിട്ട് ബോഡീനെയും അവർ ഏൽപ്പിക്കുന്നുണ്ട്. മാത്രമല്ല ഡങ്കൻ ഇവിടെ തന്നെ കാണണമെന്ന് ഇവർ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും റെഡി ആവാണ് ആ ഒരു പ്ലാനിനായിട്ട്. അപ്പോൾ ഇപ്പുറത്ത് ഗേബും ഈതനും കൂടി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഗേബ് അവൻ്റെ കയ്യിലുള്ള കീസൊക്കെ എടുത്തോണ്ടാണ് ഇവർ, അതായത് ഈ ഒരു ഫിലിം ഷൂട്ടിങ് നടക്കുന്നെന്ന് പറഞ്ഞിട്ടാണല്ലോ സ്കോട്ടൊക്കെ വന്നത്. അപ്പോൾ ഗേബിനെയും ആ ഒരു പ്ലാൻ വെച്ചിട്ട് കീ ഹൗസിലോട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഈതൻ പറയുന്നുണ്ട്, നിനക്ക് തോന്നുന്നുണ്ടോ അവർ നിന്നെ വിശ്വസിക്കുമെന്ന്? അവർ നിന്നെ ട്രിക്കിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിളിക്കുന്നത്, നീ അതെന്താ മനസ്സിലാക്കാത്തത്, നീ പൊട്ടനാണോ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇതൊന്നും ഗേബിന് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഗേബ് ലാസ്റ്റിൽ ഒരു വലിയൊരു കൂർത്തൊരു കമ്പി എടുത്തിട്ട് ഈതനെ കുത്താനൊക്കെ ചെല്ലുന്നുണ്ട്. ആക്ച്വലി ഈതൻ പെട്ടെന്ന് മരിച്ചു പോകും. ഈതൻ ഒരു എക്കോ അല്ല, ഈതന് മരണമുണ്ട്. ഒരു ഡീമൻ ആണെങ്കിലും ഈതന് മരണമുണ്ട്. സോ ഈതൻ പേടിക്കുകയാണ് അങ്ങനെ കുത്താൻ വരുമ്പോൾ. മാത്രമല്ല ഗേബ് പറയുന്നുണ്ട്, നിന്നേക്കാൾ കൂടുതൽ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ, ഞാൻ എന്തായാലും പെട്ടെന്ന് അവരെ ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യാൻ പോകുന്നില്ല ഈ ഒരു ചെയിൻ കീ യൂസ് ചെയ്തിട്ട്.
ആദ്യമേ ഞാൻ അവർക്ക് ആ ഒരു കീസ് ഉണ്ടാക്കാൻ അറിയുമോ എന്ന് മനസ്സിലാക്കും, എന്നിട്ട് അറിയുന്നതാണെന്നുണ്ടെങ്കിൽ ഡെങ്കനെ നമ്മൾ തട്ടിക്കൊണ്ടുവരും, എന്നിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള കീസ് മേക്ക് ചെയ്യിപ്പിക്കും എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് gabe പറയുന്നുണ്ട് എന്തൊക്കെയാണേലും അവർക്ക് എന്നെ മാച്ച് ചെയ്യാൻ പറ്റത്തില്ല, പക്ഷെ അവരുടെ കയ്യിൽ കീസ് ഉണ്ട്, അത് വെപ്പൺസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കീസ്, സോ നമുക്ക് കുറച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്ന് gabe പറയുന്നുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം, നീ എന്തായാലും വെളിയിലോട്ട് പോകുന്നു പറയുന്നുണ്ട്. അങ്ങനെ gabe ഈ തന്നെ വെളിയിലോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. അവിടുന്ന് കേട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് ജോഷിനെയാണ്. ജോഷ് ടേബിളിൽ ഇരുന്ന് എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിച്ച് കുത്തി കുറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു മെയിൽ വരുന്നുണ്ട്. അതായത് നിന്റെ കാണാതെ പോയ ഒരു കാര്യം ആരാണ് എടുത്തതെന്ന് എനിക്ക് അറിയാമെന്ന് പറയുന്നുണ്ട്. ഇത് കണ്ട പാടെ പെട്ടെന്ന് തന്നെ ജോഷ് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഇറങ്ങുന്ന സമയത്ത് അവിടെ തന്നെ ഏമി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഏമി ചോദിക്കുന്നുണ്ട് എന്താ വെച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ജോഷ് പറയുന്നുണ്ട് ഏയ് ഇല്ല, ഞാൻ സ്റ്റുഡൻസിന്റെ അടുത്തൊന്ന് പോയിട്ട് വരാം, അവരെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരാം, എന്തായാലും നീ നിന്റെ ഹോംവർക്ക് ഫിനിഷ് ചെയ്യുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജോഷ് ഇറങ്ങിയ പാടെ പെട്ടെന്ന് ആ ഒരു ഡോൾ ഹൗസിലെ അതിലോട്ട് നോക്കി നിൽക്കുന്നുണ്ട് ഏമി. അപ്പോൾ എന്തോ ഇവരൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പുറത്ത് ജോഷ് ആ ഒരു ജാക്കിയുടെ ബ്രദറില്ലേ ജാവി, ജാവിയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ആ ഒരു ഫ്രണ്ടിനോട് ചോദിക്കുന്നുണ്ട് നീ എൻ്റെ ആ ഒരു പീസ് എടുത്തിട്ട് എന്താ ചെയ്തത് അന്ന് രാത്രിയിലെന്ന് ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് ജാവി അവിടെ നിന്നുകൊണ്ട് അവനെ ട്രിക്ക് ചെയ്യാൻ വേണ്ടി ആ നീയല്ലേ എടുത്തത് നീയല്ലേ എടുത്തതെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ജോഷ് ഒന്നും കൂടി വിശ്വസിക്കുകയാണ് ഇവനാണ് എടുത്തതെന്ന്. അപ്പോൾ അവൻ തീരുമാനവും പറയുന്നുണ്ട് ഞാനല്ല എടുത്തതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജാവി ഇവനെ കളിയാക്കുന്ന കണ്ടപ്പോൾ ജോഷിന് മനസ്സിലായി ഇത് വെറുതെ അവർ പറ്റിക്കാൻ ചെയ്തതാണെന്ന്. അങ്ങനെ ജോഷ് അവനെയും ഭീഷണിപ്പെടുത്തി നിന്നെ ഹോക്കി ടീമിൽ നിന്ന് ഞാൻ പുറത്താക്കും എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് പോരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നീന ഇവർക്ക് രണ്ടുപേർക്കും രണ്ട് കോഫിയൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ നീന ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി നീ ഇത്ര സീരിയസ് ആയിട്ട് അവരോട് സംസാരിച്ചത് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജോഷ് പറയുന്നുണ്ട് ഏ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീന പറയുന്നുണ്ട് നിനക്ക് ഒന്ന് സംസാരിക്കണമെന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജോഷ് പറയുന്നുണ്ട് അതേന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നീന ചോദിക്കുന്നുണ്ട് എന്താ ശരിക്കും സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ജോഷ് പറയുന്നുണ്ട് ശരിക്കും എൻ്റെ ടേബിളിൽ നിന്ന് ഒരു കാര്യം മിസ്സായിപ്പോയി, ശരിക്കും അത് കട്ടെടുത്ത് ആരോ കട്ടെടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീന ചോദിക്കുന്നുണ്ട് എന്ത് കാര്യമാണ് മിസ്സായതെന്ന് ചോദിക്കുമ്പോൾ ജോഷ് പറയുന്നുണ്ട് അത് എൻ്റെ ഫാമിലി കുറേ നാളായിട്ട് കൈമാറി വന്ന ഒരു ട്രഷർ എന്നൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, ഞാനതാണ് തിരക്കിക്കൊണ്ട് നടക്കുന്നത്. അപ്പോൾ നീന ചോദിക്കുന്നുണ്ട് ഓക്കെ അതെന്താണെന്ന് എക്സാക്ട്ലി പറയാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ജോഷ് പറയുന്നുണ്ട് അതിനെപ്പറ്റി ഞാൻ നിന്നോട് പറഞ്ഞാൽ നീ വിചാരിക്കും എനിക്ക് വട്ടാണെന്ന് വിചാരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീന പറയുന്നുണ്ട് എൻ്റെ ഹൗസിൻ്റെ എക്സാക്ട് സെയിം ആയിട്ടുള്ളൊരു റിപ്ലിക്ക നിന്റെ വീട്ടിലുണ്ടായിട്ട് പോലും ഞാൻ നിന്നെ സംശയിച്ചിട്ടില്ല, ഇപ്പോഴും ഞാൻ നിന്റെ കൂടെ തന്നെയുണ്ട്, ഇനിയും ഞാൻ നിന്റെ കൂടെ തന്നെ കാണും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട് നീന. അങ്ങനെ ജോഷ് പറഞ്ഞു തുടങ്ങുകയാണ് ഇത് ആക്ച്വലി ഒരു ഒരു മിനി ബാസ്ക്കറ്റ് ബോളിന്റെ ഷേപ്പുള്ള ഒരു മെൽറ്റഡ് റെയർ അയണിന്റെ ഒരു പീസാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീന ചോദിക്കുന്നുണ്ട് അതിനകത്ത് ഇത്ര സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇത് ആക്ച്വലി എൻ്റെ ഒരു ആൻസിസ്റ്ററിന്റെ ഡയറിയിൽ ഇത് എവിടെ നിന്നാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതാണ് എനിക്ക് അത്ര അത്ഭുതമായിട്ട് ഞാൻ കാത്തു എന്ന് പറയുന്നുണ്ട്. അത് എവിടെ നിന്നാണ് വന്നതെന്ന് നീന എടുത്തു ചോദിക്കുമ്പോൾ ആ ഒരു പീസ് വന്നിരിക്കുന്നത് ഒരു ഡോർവേ അല്ലെങ്കിൽ ഒരു ഓപ്പണിങ്ങിൽ നിന്നാണ്. അതായത് അമാനുഷികമായ ശക്തികൾ കിട്ടുന്ന ഒരു ലോകത്തു നിന്നാണ് ആ ഒരു പീസ് ഓഫ് അയൺ വന്നത് എന്നാണ് ആങ്സിസ്റ്റർ അവന്റെ ഡയറിയിൽ എഴുതിയിരുന്നത്. ജോഷ് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് നീന അത്ഭുതത്തോടെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരും, അതായത് നിന്റെ റെന്റലിനെ വരെ നിനക്ക് കാണാൻ പറ്റും എന്നിങ്ങനെ നീനയോട് ജോഷ് പറയുന്നുണ്ട്. ഇത് കേട്ട് നീനയും വല്ലാണ്ട് ഇമോഷണൽ ആവുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് കേട്ടെ പിന്നെ നമ്മളെ കാണിക്കുന്ന കീ ഹൗസിലാണ്. കീ ഹൗസിൽ കെൻസിയുടെ റൂമിലോട്ട് പെട്ടെന്ന് സ്കോട്ട് കയറി വരുന്നുണ്ട്. എല്ലാം റെഡി ആയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട്. അപ്പോൾ കെൻസി അവനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നീ ഇതിനകത്ത് ഇടപെടണ്ട, നീ ഇവിടെ തന്നെ ഇരുന്നോളം പറയുന്നുണ്ട്. അപ്പോൾ സ്കോട്ട് പറയുന്നുണ്ട്, ഏയ് ഇല്ല ഇല്ല, ഞാനും ഇതിനകത്ത് പങ്കുചേരും, ഞാനും ഇത് ചെയ്യേണ്ട ഒരാളാണ്, ഞാൻ നിന്റെ ഫ്രണ്ട് അല്ലേ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പെട്ടെന്ന് കെൻസി പറയുന്നുണ്ട്, എനിക്ക് നിന്റെ ഫ്രണ്ടായിട്ട് മാത്രം ഇരുന്നാൽ പറ്റില്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് സ്കോട്ട് പെട്ടെന്ന് അവളെ ഉമ്മ വെക്കാൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് തന്നെ ഡെങ്കൻ വാതിൽ തുറന്ന് അങ്ങോട്ട് വരുന്നത്. ഈ സമയത്ത് ഇവരെ ഡിസ്ട്രാക്ട് ആവുന്നുണ്ട്. എന്നിട്ട് ഡെങ്കൻ പറയുന്നുണ്ട് എല്ലാം റെഡിയായി താഴോട്ട് വാന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഇവർ ഉമ്മ വെക്കാൻ പോവാണെന്ന് ഡെങ്കന് മനസ്സിലായി. ഡെങ്കന്റെ മുഖത്തൊരു കളച്ചിരിയും വരുന്നുണ്ട്. എന്നിട്ട് ഡെങ്കൻ അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ സ്കോട്ട് ഓക്കെ ശരി നമുക്ക് പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് സ്കോട്ട് അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോൾ കെൻസി പെട്ടെന്ന് പിടിച്ചു നിർത്തി അവനെ നല്ലൊരു ഉമ്മയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ ഉമ്മ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് കെൻസിയുടെ റൂമിന്റെ ജനൽ വഴി നോക്കുമ്പോൾ ഗേബും ഈതനും കൂടെ വരുന്നത് കെൻസിയും സ്കോട്ടും കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് രണ്ടുപേരും കണ്ണ് കാണിച്ച് താഴോട്ട് ഇറങ്ങുന്നുണ്ട്. ഈ സമയത്ത് ഗേബും ഈതനും കൂടി വെള്ളിറങ്ങുന്നുണ്ട്. അപ്പോൾ ഗേബ് ചോദിക്കുന്നുണ്ട് ഈതനോട്, എല്ലാം ഓക്കെ അല്ലേ, നീ റെഡി അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ സമയം തന്നെ പെട്ടെന്ന് കെൻസി അങ്ങോട്ട് വരുന്നുണ്ട്. ഓ നിന്റെ പുതിയ വണ്ടിയാണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഭയങ്കര സന്തോഷത്തോടാണ് വരുന്നത്. അങ്ങനെ കെൻസി ഗേബിനെയും കൊണ്ട് അകത്തോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് പിള്ളേർ ഭയങ്കര സെറ്റാണ്. ഈ വോക്കി ടോക്കിയൊക്കെ വെച്ചിട്ട് ആളകത്തോട്ട് വരുന്നുണ്ട്, ടാർഗറ്റ് അകത്തോട്ട് വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ എല്ലാവരും പ്രിപ്പയർ ആയിരിക്കുന്നുണ്ട്. ഈ സമയത്ത് ഗേബും കെൻസിയും ഈതനും കൂടെ അകത്തോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഗേബ് ചോദിക്കുന്നുണ്ട്, നിന്റെ അമ്മ സമ്മതിച്ചോ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്യാന്ന് ചോദിക്കുമ്പോൾ കെൻസി പറയുന്നുണ്ട്, ആ അമ്മ സമ്മതിച്ചല്ലോ, മാത്രമല്ല അമ്മ ജോലിക്ക് പോയേക്കാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എവിടെ ഏറെന്ന് ചോദിക്കുമ്പോൾ ഏറിനെ കാണാനില്ല, വേറെ എവിടോട്ടെങ്കിലും പോയി കാണും, കാരണം ആക്ച്വലി ഫണ്ട് കിട്ടിക്കഴിഞ്ഞാൽ അവർ പോകുന്നായിരുന്നു പറഞ്ഞിരുന്നെന്ന് പറയുന്നുണ്ട്. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ബോഡിയും ടൈലറും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. ഗേബിനോട് ഒരു thanks ഒക്കെ പറയുന്നുണ്ട്. മെമ്മറി കീ കണ്ടുപിടിച്ചതിന് thanks എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ എന്നാൽ ടൈലറിന്റെ കൂടെ കിച്ചണിലോട്ട് പോയിക്കോളൂ, എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ച് അവിടെ ഇരിക്കുക, ഞങ്ങൾ എന്തായാലും മുകളിലോട്ട് പോവാണെന്ന് പറഞ്ഞിട്ട് ഗേബിനെ വിളിച്ച് മുകളിലോട്ട് പോകുന്നുണ്ട്. അവിടെ തന്നെ സ്കോട്ടും ഉണ്ടായിരുന്നു. സ്കോട്ട് പതിയെ ഒരു സോറിയൊക്കെ പറയുന്നുണ്ട്. അന്ന് സംഭവിച്ചതിന് സോറി, ഞാനന്ന് പഞ്ച് ചെയ്തില്ലായിരുന്നു, സോറി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗേബും it's okay എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഗേബ് ഇടയ്ക്കിടയ്ക്ക് ഡെങ്കനെ തിരക്കുന്നുമുണ്ട്. എന്നിട്ട് സ്കോട്ട് പതിയെ ഈ ഒരു സീനൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്ന പോലെ ഇനി അടുത്ത സീൻ ഇതാണ് ഇതാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ക്യാമറയൊക്കെ ഓൺ ആക്കി ഈ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗേബ് ചോദിക്കുന്നുണ്ട്, അപ്പോൾ മറ്റവരൊക്കെ എന്ത് ചെയ്യും ചോദിക്കുമ്പോൾ ഓരോ കാരണങ്ങളൊക്കെ കെൻസി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഗേബിന് ചെറിയ ഡൗട്ടൊക്കെ അടിയുന്നുണ്ട്. അപ്പോൾ സ്കോട്ട് പറയുന്നുണ്ട് ഈ പോയിന്റിലോട്ട് മാറി നിൽക്കുക എന്നുള്ള രീതിയിൽ അവരിങ്ങനെ സംസാരിച്ച് അവിടെ ഇങ്ങനെ ഗേബിനെ പിടിച്ചു നിർത്തുന്നുണ്ട്. ഈ സമയത്ത് ഇപ്പുറത്ത് കിച്ചണിൽ ടൈലറും ബോഡിയും കൂടെ എങ്ങനെയും ഈ തന്നെ പിടിച്ചു നിർത്താൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പോൾ ഈതൻ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും അപ്സ്റ്റെയറിൽ പോയി അവരെന്താ ചെയ്യുന്നത് നോക്കട്ടെ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് ബോഡി പറയുന്നുണ്ട്, ഞാൻ ഒരു മാജിക് ട്രിക്ക് കാണിച്ചു തരട്ടെ എന്ന് പറഞ്ഞിട്ട് അവളെ അവിടെ പിടിച്ചു നിർത്താണ്. ഒരു മുന്തിരി വെച്ചിട്ട് മൂന്ന് കപ്പൊക്കെ വെച്ചിട്ട് പല രീതിയിൽ മാജിക് ട്രിക്ക് പോലെയൊക്കെ ഓരോന്നൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ മാജിക് കാണിച്ച് കാണിച്ച് ഈതന്റെ ആ ഒരു ശ്രദ്ധ മാറുന്ന സമയത്ത് പെട്ടെന്ന് ഡോൾ ഹൗസ് ഓൺ ആക്കിയിട്ട് ജെയ്മി ഒരു കുപ്പി ഗ്ലാസ് എടുത്ത് ഈതന്റെ മുകളിൽ വെക്കുകയാണ്. അപ്പോൾ ഈതൻ അത് ശരിക്കും ഒരു വലിയ സിലിണ്ടറിക്കൽ ഷേപ്പുള്ള ഒരു കണ്ണാടി പോലെ തന്നെയാണ്, ഒരു അൺബ്രേക്കബിൾ കണ്ണാടി. അത് കാരണം ഈതന് വെളിയിലോട്ട് വരാനേ പറ്റുന്നില്ല. ഈതൻ വിളിച്ചു കൂവുന്നുണ്ട്. അപ്പോൾ ടൈലർ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും അപ്സ്റ്റെയറിലോട്ട് അവരെ നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ബോഡിനെ അവക്ക് കാവലായിട്ട് അവിടെ നിർത്തുന്നുമുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് ടൈലർ പെട്ടെന്ന് ഇവര് സംസാരിക്കുന്നിടത്തോട്ട്, അതായത് ആ ഒരു ഷൂട്ടിങ് പോലെ അഭിനയിക്കുന്നിടത്തോട്ട് വരുന്നുണ്ട്. അപ്പോൾ gabe ഇങ്ങനെ ശ്രദ്ധിക്കാതെ ഒക്കെ നിൽക്കുന്നുണ്ട്. അതായത് ഡെങ്ങനെ തിരക്കിയോ അല്ലെങ്കിൽ ഇവൻ എന്തൊക്കെയോ ഡൗട്ടൊക്കെ തോന്നിയിട്ടാവണം അങ്ങനെയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ സ്കോട്ടും ഈ ഒരു ഡയലോഗ് പറയാന്നൊക്കെ പറഞ്ഞിട്ട് അവരോട് ഇങ്ങനെ അഭിനയിക്കാനൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് ടൈലറും അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ gabe ചോദിക്കുന്നുണ്ട് ഈതൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ബോഡിയുടെ കൂടെയുണ്ട്, ഏതോ മാജിക് ട്രിക്ക് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളെ അവിടെ പിടിച്ചു നിർത്തിയിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡെങ്കനും ഒരു റൂമിൽ പാത്തിരുന്ന് ഇവരെ നോക്കുന്നുണ്ട്. ബോഡിയുടെ അടുത്താണെങ്കിൽ ഈതൻ ഒരു വിധത്തിൽ അവളുടെ കയ്യിൽ മോതിരം ഉണ്ടായിരുന്നു. ആ മോതിരം വെച്ച് ഇടിച്ചിടിച്ച് ആ ഗ്ലാസ് തന്നെ പൊട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിനകത്തൊരു ക്രാക്കും വീഴുന്നുണ്ട്. അപ്പോൾ ഇവരുടെ പ്ലാൻ എന്താന്ന് വെച്ചാൽ ടൈലർ ആ ഒരു എനിവെയർ കീ തുറന്നിട്ട് ആ ഒരു വെൽ ഹൗസിലോട്ടുള്ള ഡോറ് തുറക്കും. കെൻസി ഓൾറെഡി ആ ഒരു ഹെർക്കുലീസ് കീ, അതായത് ആ ഒരു ബലം വെക്കുന്ന കീയില്ലേ, അത് ഇട്ടിട്ടുണ്ട്. ആ ഒരു പവർ വെച്ചിട്ട് ഗേബിനെ തള്ളി വെൽ ഹൗസിൽ ഇടുക എന്നുള്ളതാണ് ഇവരുടെ പ്ലാൻ. അങ്ങനെ ടൈലർ പെട്ടെന്ന് ആ ഒരു വാതിൽ തുറക്കുന്നുണ്ട്. മാത്രമല്ല കെൻസി ആ ഒരു കീ ആക്ടിവേറ്റ് ആക്കുന്നുമുണ്ട്. ഈ സമയത്താണ് പെട്ടെന്ന് ഇവരുടെ കഷ്ടകാലത്തിന് ആ ഒരു ഡോറ് വഴി ഒരു കുരുവി പറന്നു വരുന്നത്. ഇത് കണ്ടിട്ട് gabe ഡൗട്ട് അടിച്ച് നോക്കുന്ന സമയത്താണ് അത് വെൽ ഹൗസ് ആണ്, വെൽ ഹൗസിലോട്ടുള്ള വാതിലാണ് ഇവർ തുറന്നതെന്ന് കാണുന്നത്. ഇത് കണ്ടിട്ട് gabe പെട്ടെന്ന് അവിടെ നിന്ന് മാറിപ്പോകാൻ ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് പെട്ടെന്ന് കെൻസി അവനെ പിടിച്ച് അതിൻ്റെ അങ്ങോട്ട് തള്ളുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് തന്നെ gabe അവന്റെ വിശ്വരൂപം എടുക്കുന്നുണ്ട്. അതായത് മുഖമൊക്കെ മാറുന്നുണ്ട്. ഈ സമയത്ത് സ്കോട്ടും ടൈലറും അവളെ സഹായിക്കുന്നുണ്ട്, തള്ളി അകത്ത് കയറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് ഇപ്പുറത്ത് ബോഡിയുടെ അടുത്താണെങ്കിൽ ഈതൻ ആ ഒരു ഗ്ലാസ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നമ്മുടെ ജെയ്മി ഈ ഒരു ഗ്ലാസിന്റെ മുകളിൽ വിരൽ കൊണ്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ആ ഒരു ഡോൾ ഹൗസിന്റെ മുകളിൽ കൂടി. ഈ സമയത്താണ് ജോഷ് അങ്ങോട്ട് വരുന്നത്. ജോഷ് അങ്ങോട്ട് വരുന്ന പാടെ ജെയ്മിയെ തട്ടി മാറ്റുന്നുണ്ട്. നീ എന്തിനാ ഈ ഡോൾ ഹൗസിൽ കളിക്കാൻ പോകുന്നത്, ഇതൊരു ആന്റിക് പീസാണ്, ഇതിനകത്ത് കളിക്കലെന്ന് പറഞ്ഞ് മാറ്റുന്നുണ്ട്. അപ്പോൾ തന്നെ ആ ഒരു ഗ്ലാസും ജെയ്മിക്ക് എടുക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ gabe ബാക്കി എല്ലാവരെ അടിച്ചിടുന്നുണ്ട് ആ ഒരു ചെയിൻ കീ വെച്ചിട്ട്. എന്നിട്ട് എനിവെയർ കീയും തട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നിന്റെ അങ്കിൾ എന്തേന്ന് കെൻസിയോട് അലറി ചോദിക്കുമ്പോൾ ഡങ്കൻ തന്നെ നേരിട്ട് ഗേബിന്റെ അടുത്തോട്ട്. ഈ സമയത്ത് കെൻസി അലറുന്നുണ്ട്, അങ്കിൾ അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. പക്ഷേ അങ്കിൾ ഇവരെ രക്ഷിക്കാനായിട്ട് അവരുടെ മുന്നിലോട്ട് വരുന്നുണ്ട്. ബാക്കി എല്ലാവരെയും നല്ലപോലെ അടിച്ച് ചതയ്ക്കുന്നുണ്ട് gabe. ഓടി ഓടി വരുന്നുണ്ട്. അപ്പോഴാണ് കാണുന്നത് ഇവിടെ ഗേബും എല്ലാവരെയും അടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ഈ സമയത്ത് ഡെങ്കനും അങ്ങോട്ട് വരുന്നുണ്ട്. ഡങ്കൻ ആ ഒരു ഫയർ കീ ഓണാക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ പുറവീന്ന് വന്ന ഈതൻ അവനെ തട്ടിയിടുന്നുണ്ട്. ആ ഒരു ഫയർ കീയും ഗേബിന്റെ കയ്യിൽ കിട്ടുകയാണ്. എന്നിട്ട് ഈതൻ പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ gabe, ഇവര് നമ്മളെ കണ്ടുപിടിച്ചു എന്ന് എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് gabe കെൻസിയുടെ അടുത്ത് നിന്ന് ആ ഒരു ചെയിൻ കീ ലൂസ് ചെയ്തിട്ട് ബോഡിനെ പിടിക്കുകയാണ്. എന്നിട്ട് ഡങ്കനെയും കൊണ്ട് ബോഡിനെയും കൊണ്ട് gabe എനിവെയർ കീ യൂസ് ചെയ്ത് ആ ഒരു ഗാരേജ് അവർ കീ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഗ്യാരേജിലോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് ഈതൻ അവരെ പുറകെ ഞങ്ങൾ പോവാണെന്നുള്ള രീതിയിൽ ഭയങ്കര ഗാംഭീര്യത്തോടെ പോകാൻ തുടങ്ങുമ്പോൾ gabe പറയുന്നുണ്ട്, നീ ഇല്ല, നിന്റെ ആവശ്യം ഇനിയില്ല എന്ന് പറഞ്ഞു ഒറ്റ തൊഴുകി അവളെയും തെറിപ്പിച്ച് കളയാണ്. അങ്ങനെ gabe ഈതനെ ചതിക്കുകയാണ്. പക്ഷെ ഈതൻ വിട്ടുകൊടുക്കുന്നില്ല. പെട്ടെന്ന് തന്നെ ടൈലർ ആ ഒരു ഫയർ കീ എടുത്തിട്ട് ഈതന്റെ നേരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈതൻ പറയുന്നുണ്ട്, ഓ നിങ്ങൾ എൻ്റെ അടുത്ത് ഫൈറ്റ് ചെയ്യാറായോ എന്നുള്ള രീതിയിൽ പറയുമ്പോൾ കെൻസി പറയുന്നുണ്ട്, അതേടി ഫൈറ്റ് ചെയ്യും എന്നുള്ള രീതിയിൽ അവർ തമ്മിൽ നല്ല ഇടി ഉണ്ടാക്കുന്നുണ്ട്. ലാസ്റ്റ് ഈതൻ മനസ്സിലായി എന്തായാലും ഒരു ഹ്യൂമൻസ് ആണെങ്കിലും ഇവരുടെ കയ്യിൽ ആ ഒരു കീസ് ഉള്ളതുകൊണ്ട് ഇവർ സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ സ്കോട്ടിന്റെ കഴുത്തേൽ ഒരു കത്തി വെച്ചിട്ട് ഈതൻ അവിടുന്ന് രക്ഷപ്പെടുകയാണ്. ഇതേ സമയത്ത് ഇപ്പുറത്ത് gabe ഇവരെയും കൊണ്ട് ആ ഒരു സ്ഥലത്ത്, അതായത് ആ ഒരു കീ മേക്ക് ചെയ്യുന്നിടത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ബോഡിനെ ഒരു സൈഡിലായിട്ട് കെട്ടിയിടുന്നുണ്ട്. അപ്പോൾ ഡെങ്കൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ വേണ്ടേന്ന്. അപ്പോൾ ബോഡി ആ ഒരു സ്പീക്കിംഗ് അയൺ, അതായത് ആ ഒരു അയൺ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഡെങ്കൻ മനസ്സിലായി ഇവനൊരു കീ ആണ് മേക്ക് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഡെങ്കൻ പറയുന്നുണ്ട്, ഒരു തവണ ഞാൻ കീ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് ഇനി എനിക്ക് കീ ഉണ്ടാക്കാൻ പറ്റണമെന്നില്ല എന്ന് പറയുന്നുണ്ട്. gabe പറയുന്നുണ്ട് അത് സത്യമല്ലെന്ന് എനിക്ക് അറിയാമെന്ന് പറഞ്ഞിട്ട് ബോഡീനെ ഉപദ്രവിക്കാൻ തുടങ്ങുകയാണ്. ഇത് കണ്ടിട്ട് ഡെങ്കൻ വെറുതെ ഇരിക്കില്ലല്ലോ. ഡെങ്കൻ പറയുന്നുണ്ട് അവനെ ഉപദ്രവിക്കണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ gabe പറയുന്നുണ്ട് ആ കീ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും പോവാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡെങ്കൻ ചോദിക്കുന്നുണ്ട് എന്താണ് നിന്റെ ഇൻറ്റൻഷൻ, എന്തൊക്കെയാണ് നിനക്ക് ഉണ്ടാക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ gabe ഒരു ചിരി ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവിടുന്ന് കട്ടായി വീണ്ടും നമ്മളെ കീ ഹൗസിലാണ് കാണിക്കുന്നത്. സ്കോട്ടിന്റെ കഴുത്തിൽ തന്നെ ഒരു കത്തി വെച്ചിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈതൻ. ഇവർ കൺവിൻസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ലാസ്റ്റ് ഈതൻ സ്കോട്ടിന്റെ കൈ തന്നെ മുറിച്ചിട്ട്, അതായത് കയ്യിൽ ചെറിയൊരു പോറലേൽപ്പിച്ചിട്ട് അവിടെ സ്കോട്ടിനെ ഇട്ടേച്ച് ഓടിപ്പോകുന്നുണ്ട്. പുറകാലെ തന്നെ ടൈലർ ചെല്ലുന്നുണ്ട്. പക്ഷേ ഈതനെ കിട്ടുന്നില്ല. അങ്ങനെ ടൈലർ തിരിച്ചു വരുന്നുണ്ട്. ഈ സമയത്ത് കെൻസി സ്കോട്ടിന്റെ മുറിവൊക്കെ വെച്ച് കെട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവർ തമ്മിൽ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ടൈലർ പറയുന്നുണ്ട് ഈതൻ രക്ഷപ്പെട്ടു പോയെന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് കെൻസി കാണുന്നത് ഈതന്റെ ജാക്കറ്റ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എവിടേക്കാണ് ഇവർ പോയതെന്ന് യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ തന്നെ കെൻസി പെട്ടെന്ന് ആ ഒരു ജാക്കറ്റ് തപ്പിയിട്ട് കുറച്ച് ഫുഡ് ഡെലിവറിയുടെ റിസിപ്റ്റ്സ് ഒക്കെ അതിനകത്ത് ഉണ്ടായിരുന്നു. അതിന്റെ അഡ്രസ്സ് എവിടെയാണെന്ന് സ്കോട്ടും കണ്ടുപിടിക്കുകയാണ്. അത് കാർഡിനുള്ളിലാണെന്നും സ്കോട്ട് പറയുന്നുണ്ട്. ഇവരങ്ങോട്ട് പോവാനായിട്ട് റെഡി ആവുകയാണ്. ഈ സമയത്ത് ഇപ്പുറത്ത് ഡെങ്കനെ കൊണ്ട് gabe കീ മേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബോഡി ഇടയ്ക്ക് തന്നെ ഗേബിനെ നീ ഇത് നിർത്തും എന്നുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ gabe പറയുന്നുണ്ട് എങ്ങനെയാ നിർത്തുന്നത്, നീ അന്ന് ആ ഒരു ചെറിയ കളിപ്പാട്ടം വെച്ച് എന്നെ കുത്താൻ വന്നില്ലേ, അങ്ങനെ നിർത്തുവോ, അതോ നിന്റെ ചേട്ടൻ ചേച്ചിയും കൂടി ഞാനാന്ന് വിചാരിച്ചിട്ട് എല്ലിനെ ആ ഒരു ബ്ലാക്ക് ഡോർ വഴി ഇട്ട് അങ്ങനെയാണോ നിർത്താൻ പോണത്, എന്നെ നിർത്താൻ ആർക്കും സാധിക്കില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് തിരിച്ച് ബോഡിനോട് പറയുന്നുണ്ട് നിന്റെ അങ്കിള് ശരിക്കും കീ മേക്ക് ചെയ്യണേന്ന് നീ പ്രാർത്ഥിക്ക് എന്ന് പറഞ്ഞിട്ട് ഡെങ്കൻ്റെ അടുത്തോട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് ആ ഒരു ഗ്യാരേജിൽ നിന്ന് വേറെ ആരുടെ സൗണ്ടും കൂടെ കേൾക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ കെൻസിയും ടൈലറും സ്കോട്ടും കൂടി ഇവരെ അന്വേഷിച്ച് വരുന്നുണ്ട്. കാറിലാണ് വരുന്നത്. അപ്പോൾ സ്കോട്ട് വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇനി ഒരു പത്ത് മിനിറ്റും കൂടെ ഉണ്ട് അങ്ങോട്ട് എത്തപ്പെടാൻ എന്ന് പറയുന്നുണ്ട്. ഇപ്പുറത്ത് gabe ആണെങ്കിൽ ഡെങ്കനോട് ചോദിക്കുന്നുണ്ട് എല്ലാം റെഡി ആയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഡെങ്കൻ പറയുന്നുണ്ട് ഓൾമോസ്റ്റ് റെഡി ആയി കാണും കീ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ഓടി വന്ന് കൈ കൊണ്ട് തന്നെ ആ ഒരു കട്ട പൊട്ടിച്ച് ആ ഒരു കീ എടുക്കുന്നുണ്ട്. എന്നിട്ട് അകത്തുനിന്ന് ആരെയോ പിടിച്ചോണ്ട് വരുന്നുണ്ട്. ഡങ്കൻ ചോദിക്കുന്നുണ്ട് ആരാന്ന് ചോദിക്കുമ്പോൾ ജാവിയായിരുന്നു അത്. ജാവിയിൽ ഈ ഒരു കീ ട്രൈ ചെയ്ത് നോക്കണം, അതിനുശേഷമേ ഇവരെ രണ്ടുപേരും വിടത്തുള്ളൂ എന്ന് gabe പറയാണ്. ഡങ്കൻ പറയുന്നുണ്ട് അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിന്റെ ചെറിയ മോനിൽ പരീക്ഷിച്ച് നോക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഡങ്കൻ ഒന്നും തന്നെ മിണ്ടുന്നില്ല. അങ്ങനെ ജാവിയുടെ അടുത്ത് ആ ഒരു Demon key പരീക്ഷിക്കുകയാണ്. അങ്ങനെ ജാവി ഒരു ഡീമനായിട്ട് മാറുകയാണ്. അപ്പോൾ ജാവിയോട് gabe പറയുന്നുണ്ട് നീ നിന്റെ തല കൊണ്ട് ഭിത്തിയിലിടിക്കാൻ പറയുമ്പോൾ ജാവി ഒരു കൂസലും ഇല്ലാതെ ഓടിച്ചെന്ന് തല കൊണ്ട് ഭിത്തിയിലിടിച്ച് തല മുറിയിക്കുകയാണ്. അപ്പോൾ ഗേബിന് മനസ്സിലായി ഇത് വർക്കിംഗ് ആണെന്നുള്ളത്. അപ്പോൾ gabe പറയുന്നുണ്ട് ഓക്കെ ഇത് വർക്കിംഗ് ആണ്, എന്നാൽ നിങ്ങൾ പോയിക്കോ എന്ന് പറഞ്ഞിട്ട് ബോഡീനെ അഴിച്ചുവിടുകയാണ്. ഡെങ്കനും ബോഡിയും പൊക്കോളാൻ പറയാണ്. ഈ സമയത്ത് ഡങ്കൻ പെട്ടെന്ന് ബോഡീനെ വിളിച്ചുകൊണ്ട് ബോഡീനോട് പറയുന്നുണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് പോകണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ ഓടാൻ തുടങ്ങുകയാണ്. gabe ആ ഒരു ജാവിയോട് പറയുന്നുണ്ട് അടുത്ത ടെസ്റ്റിന് റെഡിയാണോ നീ എന്ന് ചോദിക്കുമ്പോൾ ജാവി പറയുന്നുണ്ട് ആ റെഡിയാണ്, ആ അവരെ പോയി കൊന്നേക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ജാവി ഇവരുടെ പുറകിന് പോകുന്നുണ്ട്. അങ്ങനെ ഡെങ്കനും ബോഡിയും കൂടെ ഫ്രണ്ടിലോട്ട് കുറേ ഓടുന്ന സമയത്ത് പെട്ടെന്ന് ഒരു കാറ് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ സമയത്ത് ഡങ്കൻ പറയുന്നുണ്ട് നീ ആ റോഡിൻ്റെ അടുത്തോട്ട് ഓട്, ഞാൻ വേറെ വഴി തിരിച്ച് പോവാണെന്ന് പറഞ്ഞിട്ട് സ്പ്ലിറ്റപ്പ് ആവുമെന്ന് പറയുന്നുണ്ട്. എന്തിനാണെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഡങ്കൻ മറുപടി ഒന്നും പറയാതെ ബോഡിനോട് പറയുന്നുണ്ട് ആ കാറ് കണ്ടെടുത്തോട്ട് പോവാൻ. അപ്പോൾ ജാവി ബോഡിക്ക് നേരെ പോവാൻ തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ഡങ്കൻ പറയുന്നുണ്ട് ഈ വഴിക്ക് വാന്ന് പറഞ്ഞിട്ട് ജാവിനെ വഴി തിരിച്ച് വിടുന്നുണ്ട്. ഈ സമയം കൊണ്ട് സ്കോട്ടൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ബോഡിയും അവരുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ബോഡി എല്ലാ കാര്യങ്ങളും ഇവരോട് പറയുന്നുണ്ട്. അങ്കിൾ ഡങ്കൻ കീ മേക്ക് ചെയ്തു, അത് ജാവിയിൽ ട്രൈ ചെയ്തു, എന്നിട്ട് ജാവി ഞങ്ങളുടെ നേരെ ചേസ് ചെയ്ത് വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് ഇപ്പുറത്ത് അങ്കിൾ ഡെങ്കനെ ജാവി കണ്ടുപിടിച്ചു. എന്നിട്ട് ജാവി അങ്കിൾ ഡെങ്കനെ ഒരുപാട് അടിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ടൈലർ പറയുന്നുണ്ട് നീ സ്കോട്ടിൻ്റെ അടുത്തിരിക്കും, ഞങ്ങൾ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ടൈലറും കെൻസിയും കൂടെ അങ്കിൾ ഡെങ്കന്റെ സൗണ്ട് കേട്ടെടുത്തോട്ട് പോവുകയാണ്. അങ്ങനെ അങ്കിൾ ഡെങ്കനെ രക്ഷിക്കുകയാണ് ടൈലറും കെൻസിയും കൂടെ ചെന്നിട്ട് ടൈലറിനെയും ജാവി കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കെൻസിയുടെ കയ്യിൽ ഹെർക്കുലീസ് കീ ഉള്ളതുകൊണ്ട് കെൻസിയുടെ ഒറ്റ അടിയിൽ ജാവി തെറിച്ചു പോവാണ്. അങ്ങനെ അങ്കിൾ ഡെങ്ങനെയും കൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ ഓടി വന്ന് സ്കോട്ടിന്റെ കാറിൽ കയറുന്നുണ്ട്. ജാവി ഓടി വരുമ്പോഴത്തേക്കിനും ഇവർ കാറും കൊണ്ട് അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് gabe അങ്ങോട്ട് വരുന്നുണ്ട്. എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അവർ പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ gabe പറയുന്നുണ്ട് ഇന്നുകൊണ്ട് ലോകം അവസാനിക്കില്ലല്ലോ, കുഴപ്പമില്ല, നമുക്ക് പിന്നീടാണെങ്കിലും അവരെ പിടിക്കാമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നമുക്ക് പുതിയ കുറച്ച് ഫ്രണ്ട്സിനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അവർ സ്റ്റൈലായിട്ട് തിരിച്ച് നടക്കുന്നതും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് നമ്പർ സെവൻ ഇവിടെ തീരുന്നത്.